നമസ്കാരം, Sreeni Alakode. അവർ ആരാണെന്ന് തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. പക്ഷേ അവരാരാണെന്ന് അറിയുമ്പോൾ നമ്മളിലുണ്ടാവുന്ന വിഷമം ചെറുതല്ല. അവരുടെ പേര് സിസിലി. ഏതാണ്ട് പത്തെഴുപത്തിനാല് വയസ്സുണ്ട്. അവർ ഇപ്പോഴും തെരുവിൽ നിന്നും തെരുവിലേക്ക് അലഞ്ഞു തിരിയുന്ന ഒരാളാണ്. ഒരുപാട് ബന്ധുക്കളുണ്ട്. എനിക്ക് തോന്നുന്നത് ഒമ്പതോളം സഹോദരങ്ങൾ. അങ്ങനെയുള്ള ഒരു വയോധിക തെരുവിലലയുകയാണ്, ഒരു ടൗണിൽ നിന്ന് മറ്റൊരു ടൗണിലേക്ക്. അപ്പോൾ ആലക്കോടുകാർ അവരാരാണെന്നറിയുമ്പോൾ മൂക്കത്ത് വിരൽ വയ്ക്കും. ഞാൻ കുറേ സമയമായിട്ട്, കുറച്ചു മുമ്പ് ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇവരാരാണെന്നറിയാൻ വേണ്ടി അവർ പറഞ്ഞ വീട്ടുപേരിലേക്കൊക്കെ ആ നാട്ടിലേക്കൊക്കെ വിളിച്ചു നോക്കി. മണക്കടവ്, ഉദയഗിരി, പരപ്പ, പൂവഞ്ചാൽ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ വിളിച്ചു നോക്കി. അപ്പോൾ അവരുടെ വീട്ടുപേര് എനിക്ക് കിട്ടിയിരുന്നു. ഞാൻ അവരുമായിട്ട് കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിൽ ലാൻഡ് ഫോണിൽ സംസാരിച്ചു. അപ്പോൾ അവർ എവിടെയും തൊടാതെ എന്തൊക്കെയോ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അതിനിടയിൽ ഞാൻ വായിച്ചെടുത്ത ചില വീട്ടുപേരുകളുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അന്വേഷിച്ചു. പക്ഷേ ആ അന്വേഷിച്ചിട്ടും അവരെ കിട്ടാതെ വന്നപ്പോഴാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. വീഡിയോ ചെയ്ത് കുറച്ച് ദിവ മിനിറ്റുകൾക്കുള്ളിൽ അവരുടെ ഒരു ബന്ധു എന്നെ വിളിച്ചു. ഇന്ന ആളാണ്, അവരുടെ പേര് സിസിലി എന്നാണ്. അപ്പോൾ വലിയ കുടുംബത്തിലെ ഒരു വിദ്യാഭ്യാസമുള്ള ഒരു വയോധിക. ആരാണെന്നറിയണ്ടേ അവര്? ആലക്കോടുകാർ അറിയണം. ആലക്കോട് സർവീസ് സഹകരണ ബാങ്കിനെ കുറിച്ച് അറിയാത്ത ആലക്കോടുകാരുണ്ടാകില്ല. ഒരു കാലത്ത് വർഷങ്ങൾക്ക് മുമ്പ് ആലക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ തുടക്കകാലത്ത് ആലക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറി ആയിരുന്ന ഒരു വനിതയാണ് സിസിലി എന്ന് പറയുന്ന ഈ വയോധിക ഇപ്പോൾ കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലുള്ളത്. പൗരപ്രമുഖരായ ബന്ധുക്കളുള്ള ഒരു സ്ത്രീ. ആ ബന്ധുക്കൾ പറയുന്നത് അവര് വീട്ടിൽ നിൽക്കില്ല, അവർക്ക് മക്കളില്ല, അവരുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല, അവരിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്, ഞങ്ങൾ എന്തു ചെയ്യുമെന്നാണ്. എന്തായാലും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ അവരെ ആരേറ്റെടുക്കും? പോലീസിനൊന്നും ചെയ്യാൻ കഴിയില്ല. പോലീസ് ഇന്നിപ്പോൾ എന്നോട് കുറ്റ്യാടി സ്റ്റേഷനിലെ മുനീർ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇന്ന് അവിടുത്തെ ഒരു സന്നദ്ധ പ്രവർത്തകൻ അവരുടെ വീട്ടിൽ താമസിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാളെ എന്താകും അവസ്ഥ എന്നറിയില്ല. പോലീസിനൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ നമ്മൾ സമൂഹം ഏറ്റെടുക്കണമെന്ന് എനിക്ക് പറയാൻ തോന്നുന്നില്ല. കാരണം ബന്ധുക്കളുണ്ട്, അവരെ ചികിത്സിക്കണം. അവർക്ക് കൃത്യമായ ചികിത്സ കൊടുത്ത് അവരെ സംരക്ഷിക്കാൻ ബന്ധുക്കൾ തയ്യാറാകണം. ഒരു അപേക്ഷയാണ്, നിങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല. നിങ്ങളുടെ വീട്ടുപേരൊന്നും ഞാൻ പറയാത്തത്, നിങ്ങൾ ഇതിനകത്ത് നിരപരാധികളാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. പക്ഷേ ഈ വയസ്സാം കാലത്തെങ്കിലും അവരെ സുരക്ഷിതമായി ജീവിക്കാൻ ഉള്ള ഒരു സംവിധാനം ഒരുക്കേണ്ടത് ബന്ധുക്കളാണ്. ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഏതാണ്ട് പതിമൂന്നോളം ആളുകൾ എൻ്റെ സംരക്ഷണയിൽ ഇപ്പോഴും വൃദ്ധസദനങ്ങളിൽ കഴിയുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ചില മാനസിക അസ്വാസ്ഥ്യമുള്ളത് കൊണ്ട് തന്നെ അത്തരം സദനങ്ങളിലേക്ക് ഇവരെ മാറ്റാൻ കഴിയില്ല. അവർക്ക് വേണ്ടത് ചികിത്സയാണ്. അങ്ങനെ ചികിത്സിച്ചിട്ട് അവരെ ശിഷ്ടകാലം ജീവിക്കാൻ അനുവദിക്കണം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ആരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല. എന്തായാലും ഈ സിസിലി ചേച്ചിയെ കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നാളെ രാവിലെ ദയവ് ചെയ്ത് ബന്ധുക്കൾ സ്വീകരിക്കണം. അവര് അവിടെ കാത്തിരിപ്പുണ്ട്. അവർ ചിലപ്പോൾ നിങ്ങളുടെ കൂടെ വരില്ല. അത് വരാത്തതിന് കാരണം അവർക്ക് ചില മാനസിക പ്രശ്നങ്ങളുള്ളത് കൊണ്ടായിരിക്കാം, മാനസിക അസ്വാസ്ഥ്യമുള്ളത് കൊണ്ടായിരിക്കാം. എന്തായാലും അവരെ നിങ്ങൾ കൂട്ടി ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയി ചികിത്സിച്ച് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഒരു അപേക്ഷയാണ്. ഇങ്ങനെ തെരുവിലലയാൻ സമ്മതിക്കരുത്. നമ്മുടെ അമ്മമാര് തെരുവിലലയുന്നത് കാണുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തായാലും നമ്മുടെ നേരത്തെ വീഡിയോ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തു. ഒരുപാട് ആളുകൾ ആ അവരെ കിട്ടിയോ, എന്താ അവസ്ഥ എന്ന് ചോദിച്ചിട്ട് എന്നെ വിളിച്ചിരുന്നു. എന്തായാലും ഞാൻ അതിനുള്ള മറുപടിയായിട്ടാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ നാളെ രാവിലെ ആ ശുഭവാർത്ത കേൾക്കാം. ബന്ധുക്കൾ ഇത് കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ദയവ് ചെയ്ത് നിങ്ങൾ കുറ്റ്യാടി പോയിട്ട് ആ അമ്മയെ സ്വീകരിക്കാൻ തയ്യാറാകണം. അവരെ മതിയായ ചികിത്സ നൽകാൻ തയ്യാറാകണം. നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ എന്നെ വിളിക്കൂ, ഞാൻ സഹായിക്കാം. ഞാൻ അവരെ വേണ്ടുന്ന രീതിയിലുള്ള ചികിത്സ നടത്താനുള്ള സംവിധാനം ഒരുക്കാം. എല്ലാ സംവിധാനങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരാം. അതിനുള്ള സംവിധാനങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ട്. അതുകൊണ്ട് ദയവായി എന്നെ വിളിച്ച് ബന്ധുക്കൾ അതിനുവേണ്ട സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് വിനീതമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആരെയും കുറ്റപ്പെടുത്താനല്ല, അങ്ങനെ ധരിക്കേണ്ട. എല്ലാവരും സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകളാണ്, അവരുടെ ബന്ധുക്കളൊക്കെ തന്നെ. ആലക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറി ആയിട്ട് ഉണ്ടായിരുന്ന ഒരു വനിതയാണെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുമല്ലോ അവർ നിസ്സാരക്കാരിയല്ല എന്നുള്ളത്. എന്തായാലും സിസിലി ചേച്ചി ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ഈ ഇത്രയും സമയം അവരെ സംരക്ഷിച്ച കുറ്റ്യാടി പോലീസിന് ഒരു ബിഗ് സല്യൂട്ട്. നമ്മുടെ പോലീസ് ഇങ്ങനെയാണ്. അമ്മമാരെ അല്ലെങ്കിൽ തെരുവിലലയുന്നവരെ, ആരോരുമില്ലാത്തവരെ മാറോടണച്ച് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്ത് അവരെ കൃത്യമായ സ്ഥലത്തെത്തിക്കുന്നവർ. അതുകൊണ്ട് തന്നെയാണ് ഈ അവസരത്തിൽ ഇത്ര മണിക്കൂറുകൾ കൊണ്ട് തന്നെ അവരെ കണ്ടെത്താനൊക്കെ നമുക്ക് സാധിച്ചത്. എല്ലാവർക്കും നന്ദി. ശുഭരാത്രി, സുഖനിദ്ര. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.